ഹായ് ഫ്രണ്ട്സ്, ഞാനിന്നുള്ളത് നമ്മുടെ മലപ്പുറം ജില്ലയിലെ മഞ്ചേരി ചന്തയിലാണ്. പയ്യനാട് മഞ്ചേരി ചന്തയിലാണുള്ളത്. ഇന്ന് രാവിലെ തന്നെ നല്ല മഴയായിരുന്നു. അത്യാവശ്യം കാലികളൊക്കെ ഉണ്ട് നിലവിൽ. ഞാൻ വന്ന സമയത്ത് നല്ല ചാറ്റൽ മഴയും നല്ല മഴയായതുകൊണ്ട് ആളുകളൊരു കമ്മിയുണ്ട്, ഒരു കുറവുണ്ട്. മിക്കവാറും ഈ ഒരു ചന്തയിലുള്ളൊരു അപാകത എന്താ വെച്ചാൽ ചന്തയിൽ ഫുള്ള് ചെളി നിറഞ്ഞ് കിടക്കുകയാണ്. എന്നുവെച്ചാൽ ഒരു കന്ന് വാങ്ങാൻ വരുന്നവർക്കൊക്കെ വളരെയധികം ബുദ്ധിമുട്ടാണ് ഈ ഒരു ചന്തയിൽ. എന്നിരുന്നാലും കാലികൾ മലബാറിലെ ഏറ്റവും നല്ലൊരു ചന്തയാണ് മഞ്ചേരി ചന്ത. അത്യാവശ്യം കാലികളെത്തുന്നതും അത്യാവശ്യം വിലക്കുറവിലും മറ്റുള്ള ചന്തയെ അപേക്ഷിച്ച് അത്യാവശ്യം വിലക്കുറവിലുമുള്ള ചന്തയാണ്. നിങ്ങൾ വണ്ടിയിൽ നിന്ന് ഇറങ്ങുന്ന കാള കണ്ടാലറിയാം, ഇത് ആന്ധ്ര കാളയാണ്. ഏകദേശം ഒരു 80 ആ റേഞ്ചിലാണ് ചോദിക്കുന്നത്. ഇതാണ് ഓവറോൾ ഒരു വ്യൂ നമ്മളെ ചന്തയിലെ. ഏകദേശം നല്ല പോത്തുകളുണ്ട്. മിക്കവാറും ഇവിടെ ചളി ആയതുകൊണ്ട് വാങ്ങുന്നവരൊക്കെ കരക്ക് നിന്ന് നോക്കി നിൽക്കലാണ്, ഇറങ്ങാനുള്ളൊരു മടി കൊണ്ട്. ഇതിൻ്റെ ഒരു പ്രത്യേക ഈ ഒരു ഭാഗത്ത് ചാറ്റൽ മഴ ആയതുകൊണ്ട് തന്നെ കന്നുകളൊരു ഉഷാറില്ലാത്ത രീതിയിലാണ് ഇവിടെ നിൽക്കുന്നത്. വാങ്ങാൻ വരുന്നവർക്ക് തന്നെ ഒരു ഉഷാറായി കിട്ടൂല. നമ്മൾ കാഴ്ചക്ക് തന്നെ ഒരു ഇങ്ങനെ ഒരു തൂങ്ങി നിൽക്കുന്നത് കാണുമ്പോൾ വാങ്ങാനൊരു ബുദ്ധിമുട്ടാണ്. എന്നിരുന്നാലും അത്യാവശ്യം ഈ കന്നുകളെ കുറിച്ച് അറിയുന്നവർക്കൊക്കെ ആണെങ്കിൽ കറക്റ്റ് അതിൻ്റെ ഡീറ്റെയിൽ നോക്കിയിട്ട് അതിൻ്റെ ശരീരഭംഗി നോക്കിക്കഴിഞ്ഞാൽ നമുക്ക് കച്ചവടം നല്ല രീതിയിൽ തന്നെ. മറ്റൊരു ഭാഗമാണ് കാലിച്ചന്തയുടെ, മഞ്ചേരി കാലിച്ചന്തയുടെ മറ്റൊരു ഭാഗമാണ്. അത്യാവശ്യം കാലികളുണ്ട് ഈ ഭാഗത്തൊക്കെ. നല്ല എരുമകളാണ് ലോഡ് ഇറക്കിയിട്ട് ചന്തയിലേക്ക് എത്തിക്കുന്ന ഒരു കാഴ്ചയാണ് നിങ്ങൾ കണ്ടുകൊണ്ടിരിക്കുന്നത്. കന്നുകളൊക്കെ മെയിനായിട്ട് വരുന്നത് ഹരിയാന, ആന്ധ്രാപ്രദേശ്, അതേപോലെ കർണാടക, തമിഴ്നാട് ആ ഏരിയയിൽ നിന്നാണ് മെയിനായിട്ട് കന്നുകൾ വരുന്നത്. ഈ ഒരു ചന്തയുടെ മെയിൻ ഡിസഡ്വാൻറ്റേജ് നമുക്ക് എന്താ വെച്ചാൽ ഈ ഒരു വാങ്ങാൻ വരുന്നവർക്കായാലും വിൽക്കാൻ വരുന്നവർക്കായാലും ഒരു സൗകര്യം കുറവാണ്. ഇതൊക്കെ നല്ല കാളകളാണ്. ഒരു കച്ചവടമാണ് നിങ്ങളവിടെ കണ്ടുകൊണ്ടിരിക്കുന്നത്.
ഒരു 3 കാളകൾക്കാണ് വില പറഞ്ഞിരിക്കുന്നത്. കച്ചവടമായിട്ടുണ്ട്. പക്ഷെ റേറ്റ് എത്രയെന്ന് ചോദിക്കാൻ കഴിഞ്ഞില്ല, അതിൻ്റെ ഒരു സമയം കിട്ടിയില്ല. ചളിയായതുകൊണ്ടിട്ട് ഇറങ്ങാനുള്ളൊരു ബുദ്ധിമുട്ട് കൊണ്ട്. ഈ ഒരു കന്നിന് ചോദിക്കുന്നത് ഏകദേശം 70 രൂപയാണ് ചോദിക്കുന്നത്. 70-80 രൂപയാണ് ചോദിക്കുന്നത്. ഇതൊക്കെ കച്ചവടം അടിച്ചിട്ട് വണ്ടിയിൽ തിരിച്ച് കയറ്റുന്ന കാഴ്ചയാണ് കാണുന്നത്. കന്നുകൾക്കായാലും അസൗകര്യമായൊരു ഏരിയയാണ് ഇവിടെയൊക്കെ. ഒന്ന് റെഡിയാക്കി കഴിഞ്ഞാൽ നല്ല ആളുകൾ വരികയും ചെയ്യും. നല്ല കന്നുകൾക്ക് നല്ല സൗകര്യമായിട്ട് വണ്ടിയിൽ കയറ്റാനും ഇറക്കാനും ഒക്കെ. എന്നിരുന്നാലും ഇന്ന് ഈ ചാറ്റൽ മഴ ആയതുകൊണ്ട് തന്നെ ആളുകളൊരു കമ്മിയുണ്ട്. ഒരു 10 മണി 9 മണിയൊക്കെ ആകുമ്പോഴത്തേന് ആളുകൾ വരുമെന്ന് വിചാരിക്കുന്നു. ഇനി അടുത്ത ആഴ്ചയൊക്കെ മെയിനായിട്ട് നല്ല റേറ്റ് കൂടാൻ ചാൻസ് ഉണ്ട്, റബീഉൽ അവ്വൽ ആയതുകൊണ്ട് തന്നെ. ഇതാണ് ഒരു വ്യൂ, നമ്മളെ ചന്തയുടെ ഒരു വ്യൂ ആണ് നിങ്ങൾ കണ്ടുകൊണ്ടിരിക്കുന്നത്. അത്യാവശ്യം കുഴപ്പമില്ലാത്ത പശുക്കളുണ്ട്. കൂടുതൽ വീഡിയോ നമുക്ക് അടുത്ത വീഡിയോയിൽ കാണാം. Okay, thank you.